മലപ്പുറത്ത് ഒരു ഗുഡ്സ് ഓട്ടോ ഇടിച്ചു തെറിപ്പിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതി അസം സ്വദേശി പോലീസ് അറസ്റ്റിലായിരിക്കുന്നു എന്ന വിഷ എന്ന വാർത്ത വരുന്നു. കീഴ്ശ്ശേരിയിലെ വാഹനാപകടം കൊലപാതകം തന്നെയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അഷ്കർ അലി കരിമ്പ ചേരുന്നുണ്ട് രാവിലെ മലപ്പുറത്ത് നിന്നും. അഷ്കർ അലി കരിമ്പ, ലോക സന്തോഷ ദിനമാണ്, അപ്പോൾ ഹാപ്പി ഡേ ടു you. പക്ഷേ വരുന്ന വാർത്ത അത്ര ഹാപ്പിനെസ് ഉള്ള വാർത്തയല്ല. Good morning. എന്തൊക്കെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയാൻ കഴിയുന്നത്? ഈ അബ്ദുൽ ഇസ്ലാം മരിച്ചത് ഒരു അപകട മരണമെന്നാണ് പ്രാഥമികമായി കരുതിയതെങ്കിലും ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണോ പോലീസ് കണക്കാക്കുന്നത്? ഇപ്പോൾ പിടിയിലായ ആളുകളുടെ മൊഴി എന്തെങ്കിലും രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ പോലീസിന്?
അരുൺ, ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. കൊണ്ടോട്ടി കീശ്ശേരി മഞ്ചേരി റൂട്ടിൽ ഇസ്സത്ത് സ്കൂളിന് സമീപത്ത് വെച്ചായിരുന്നു ഈ വാഹനാപകടം. റോഡ് സൈഡിൽ നിൽക്കുകയായിരുന്ന അസം സ്വദേശിയായിരുന്ന അഹദുൽ ഇസ്ലാമിനെ മറ്റു അസം സ്വദേശിയായിട്ടുള്ള ഒരാൾ ഗുഡ്സ് ഓട്ടോ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പിന്നീട് ആ വാഹനം തന്നെ വീണ്ടും തിരിച്ചു വന്ന് ആ വീണ് കിടക്കുന്ന യുവാവിന്റെ മുകളിലൂടെ വീണ്ടും കയറ്റി ഇറക്കി. അപ്പോഴാണ് ഇതൊരു വാഹനാപകടമല്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് സംശയിക്കുന്നതും പിന്നീട് അതൊരു കൊലപാതകമായിരുന്നു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പ്രതിയായിട്ടുള്ള അസം സ്വദേശി തന്നെയായിട്ടുള്ള ഗുൽസാർ എന്നയാളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊണ്ടോട്ടി പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കൊണ്ടോട്ടി സ്വദേശിയായിട്ടുള്ള, ക്ഷമിക്കണം, അസം സ്വദേശികളായിട്ടുള്ള ഈ ഗുൽസാറും അഹദുൽ ഇസ്ലാമും തമ്മിൽ സാമ്പത്തികമായ ചില ഇടപാടുകളുടെ വിഷയത്തിൽ തർക്കമുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നത്. അതിന്റെ പേരിൽ അവരൊരു വാക്ക് തർക്കവും അതുപോലെ തന്നെ അത്തരത്തിൽ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവർ കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ രണ്ടുപേരും, അസം സ്വദേശികളായ രണ്ടുപേരും ഇതര സംസ്ഥാന തൊഴിലാളികളായി കേരളത്തിലെത്തി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. മരിച്ച അഹദുൽ ഇസ്ലാമിന് മൂന്ന് മക്കളുണ്ടായിരുന്നു. കുടുംബമടക്കം അവർ കേരളത്തിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നു വന്നത് എന്നും പോലീസ് വിവരങ്ങൾ നൽകുന്നുണ്ട്. ആ കീശ്ശേരിക്ക് സമീപം തന്നെ ഒന്നര കിലോമീറ്റർ വ്യത്യാസത്തിലായിരുന്നു ഈ രണ്ടുപേരും താമസിച്ച് ജോലി ചെയ്തു വന്നിരുന്നത്. പക്ഷെ അതിനിടയിലാണ് ഒരേ നാട്ടുകാരായ രണ്ടുപേരും തമ്മിൽ ഇത്തരത്തിൽ സാമ്പത്തിക വിഷയങ്ങൾ തർക്കമുണ്ടാകുന്നത്. പിന്നീട് അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. ഈ വാ തർക്കത്തിന് ശേഷം, പരസ്പരം തർക്കമുണ്ടായതിനു ശേഷം ഈ ഗുഡ്സ് ഓട്ടോ എടുത്ത് കൊണ്ടുവന്ന് പ്രതിയായിട്ടുള്ള ഗുൽസാർ ഈ അഹദുൽ ഇസ്ലാമിനെ റോഡരികിൽ നിൽക്കുകയായിരുന്ന, ഈ സ്കൂളിന് സമീപം നിൽക്കുകയായിരുന്ന അഹദുൽ ഇസ്ലാമിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും വാഹനം കയറ്റി ഇറക്കുന്നത്. തൊട്ടു പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന കീശ്ശേരി നാട്ടുകാർ ഉടൻ തന്നെ ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
ഓക്കെ
ഗുൽസാർ ആണെങ്കിൽ വാഹനമെടുത്ത് അവിടെ നിന്നും കടന്നു കളയുകയും ചെയ്തു. കൊണ്ടോട്ട് ഭാഗത്തേക്കായിരുന്നു ഇയാൾ കടന്നു കളഞ്ഞത്. പക്ഷേ ഇന്നലെ രാത്രി തന്നെ പോലീസ് ഇയാൾക്ക് വേണ്ടി തെരച്ചിൽ ഊർജിതമാക്കുകയും പിന്നീട് ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അരുൺ.
ഓക്കെ ആ ഏതായാലും മലപ്പുറത്ത് നിന്ന് വരുന്ന വാർത്ത അത്ര ശുഭകരമായൊരു വാർത്തയായിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ പരസ്പരം പകയും കോപവും ഒക്കെ കൊണ്ടൊരു മനുഷ്യനെ അങ്ങ് കൊല്ലാൻ തീരുമാനിക്കുമ്പോൾ യഥാർത്ഥ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓർമ്മിക്കണം. ഇത് പുണ്യമാസമല്ലേ? നബി പറഞ്ഞിട്ടില്ലേ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കോപം വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥത്തിലുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ കോപം വരുമ്പോൾ എപ്പോഴെങ്കിലും നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? കോപം വരുന്ന സമയത്ത് നിങ്ങളൊരു ഭ്രാന്തനായി മാറുന്നു. അപ്പോൾ ഒരു ചെറിയ കാര്യത്തിൽ നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ തന്നെ നിങ്ങൾ അബ്നോർമലായി മാറിത്തുടങ്ങി. നിങ്ങളുടെ റാഷണാലിറ്റി, നിങ്ങൾ യുക്തിപരമായി ചിന്തിക്കാനുള്ള നിങ്ങളുടെ കഴിവ് മാറിത്തുടങ്ങി. നിങ്ങൾ അപകടത്തിലേക്ക് പോകുന്നു എന്നതിന് തെളിവാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലിത് വിചാരിക്കുക, നിങ്ങൾ ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് പോയേക്കാം. അത് നിങ്ങൾ സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഒരു ഗുസ്തി മത്സരമല്ല ജീവിതം എന്നുള്ളതും നബി ഓർമ്മപ്പെടുത്തുന്നതാണ്. പുണ്യമാസത്തിൽ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം മലപ്പുറത്ത് നിന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ.